എന്റെ നാട് കൂട്ടായ്മയുടെ വനിതാ മിത്രയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമവും ശില്പശാലയും നടത്തി.
എന്റെ നാട് കോതമംഗലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള വനിതാ മിത്ര സംഘടിപ്പിച്ച വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തക നിഷ ജബി നിർവഹിച്ചു.
മതസഹിഷ്ണുത എന്നുള്ളത് നമ്മൾ എപ്പോഴും കൊണ്ടു നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മാധ്യമപ്രവർത്തക എന്ന നിലയിൽ എനിക്ക് അറിഞ്ഞുകൂടാ, പത്തിരുപത് ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറം ഇതായിരിക്കും നമ്മുടെ നാടിന്റെ സ്ഥിതി എന്നുള്ളത്. എനിക്ക് സംശയമുണ്ട്. അപ്പോ അത് എവിടെ നിന്നായാലും, ന്യൂനപക്ഷങ്ങളിൽ നിന്നായാലും ഭൂരിപക്ഷങ്ങളിൽ നിന്നായാലും അസഹിഷ്ണുത വരുന്നുണ്ട്. നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെ കുറിച്ച് കുടുംബങ്ങളിലിരിക്കുന്ന അമ്മമാർ ബോധവതികളായില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊച്ചുപ്രായത്തിൽ മുതൽ അതിനെതിരെ തിരിച്ചില്ലെങ്കിൽ ആത്യന്തികമായിട്ട് നമുക്കുണ്ടാകുന്ന സർവനാശമായിരിക്കും. അപ്പൊ നമുക്ക് കണ്ണീർ സീരിയലുകൾക്ക് അപ്പുറത്തേക്ക് കുറച്ച് സമയം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനെടുക്കാം.
സലോമി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. Professor K M Kuriakose, George Mathew, C K Sathyan, Biji Shibu, George Kuriappu, P Prakash, Lissy Johnny, Manju Saji, Nirmala Joy എന്നിവർ പ്രസംഗിച്ചു. വനിതകൾക്കായി നേതൃത്വ പരിശീലന ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ഡോക്ടർ സി വി വി പുലയത്ത് ക്ലാസ് എടുത്തു. K C V news, Kothamangalam.